ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയ്ക്കിടയിൽ ചാനലിൽ നിന്നും ഇറങ്ങിപ്പോയി ഡബ്ബിംഗ് കലാകാരിയും നടിയുമായ ഭാഗ്യലക്ഷ്മി. ചർച്ച നയിച്ച അവതാരികയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു പരാമർശമാണ് ഭാഗ്യലക്ഷ്മിയെ ചൊടിപ്പിച്ചത്. ചർച്ചയുടെ തുടക്കം മുതൽ തന്നെ തന്റെ നിലപാടുകൾ വളരെ ശക്തമായ രീതിയിൽ ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെയുള്ള ദിവസങ്ങളിൽ സിനിമാ രംഗത്തെ സ്ത്രീകളെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പോയി സംസാരിച്ചത് ആകെ അറുപത്തിരണ്ട് സ്ത്രീകളാണെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കുന്നു. ഡബ്ല്യു സി സി കൊടുത്ത നമ്പർ വെച്ചാണ് കമ്മിറ്റി അവരെയൊക്കെ വിളിക്കുന്നത്. കമ്മിറ്റി സംഘടനയെ വിളിച്ച് നമ്പർ തേടുകയായിരുന്നു. കാരണം ഇവിടെ നടിമാർക്ക് മാത്രമല്ലല്ലോ പരാതികൾ. മേക്കപ്പ് രംഗം തുടങ്ങി ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്നവർക്ക് വരെ പറയാൻ ഒരുപാടുണ്ട്. എന്നിട്ടും ആകെ അറുപത്തിരണ്ട് പേരെയാണ് വിളിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ആകെ വിഷമത്തിലാണ്. എന്താണ് സ്ക്രോളിംഗ് എഴുതി കാണിക്കുന്നത്? കൂടെ കിടന്നില്ലെങ്കിൽ അവസരങ്ങൾ ലഭിക്കില്ല. അപ്പോൾ ഇത്രയും കാലം ഇവിടെ അധ്വാനിക്കുകയും തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുകയും ചെയ്ത ആർട്ടിസ്റ്റുകളെ ചെളിവാരി എറിയുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ സ്ത്രീകളെ സഹായിക്കുന്നതിനു പകരം സിനിമയിലെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടി. മൊഴി കൊടുത്ത അറുപത്തിരണ്ട് പേരിൽ സമീപകാലത്തെ പതിനഞ്ച് വർഷത്തെ സ്ത്രീകൾ ആരുമില്ല. എല്ലാവരും അതിനു മുമ്പുള്ളവർ, അതായത് ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്. എന്റെ പേര് നിർദ്ദേശിച്ചത് ഡബ്ല്യു സി സി ആണ്. തുടർന്ന് ജസ്റ്റിസ് ഹേമ തന്നെയാണ് വിളിപ്പിക്കുന്നത്. തുടർന്ന് പോയി സംസാരിച്ചു. ഒരു മുപ്പത്തിയഞ്ച് വർഷം മുമ്പത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. സമാന രീതിയിൽ മറ്റു പലരും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്നൊരഭിപ്രായമുണ്ട്. സിനിമാ രംഗത്ത് ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. ഏറ്റവും അധികം പരാതികളുള്ള ജൂനിയർ ആർട്ടിസ്റ്റുമാരുണ്ട്. നായികമാർ എന്ന് പറയുന്നവർക്ക് എല്ലാ പ്രിവിലേജും ഇവിടെ കിട്ടുന്നുണ്ട്. അവർക്ക് കാരവാനും നല്ല ഭക്ഷണവും താമസവും കിട്ടുന്നുണ്ട്. അവർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു മുത്തശ്ശിക്കഥ എന്ന ചിത്രത്തിൽ എനിക്കെല്ലാ പ്രിവിലേജും തന്നുകൊണ്ട് ആ സിനിമയുടെ ഷൂട്ട് മുന്നോട്ട് പോയി. എന്നാൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവരുടെയും ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെയും കാര്യത്തിൽ അവർ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കമ്മിറ്റിക്ക് മുമ്പാകെ പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവരെ ആരെയും വിളിച്ച് ഒന്നും അന്വേഷിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി ചർച്ചയിൽ വ്യക്തമാക്കുന്നു. ഈ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് തുടക്കത്തിൽ സൂചിപ്പിച്ച ഇറങ്ങിപ്പോക്കുണ്ടാകുന്നത്. നടിക്കെതിരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ എല്ലാവരും അവളോടൊപ്പം നിന്നു. ഈ കേരളം മുഴുവൻ അവളോടൊപ്പം നിൽക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയാമെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിനിടയിലായിരുന്നു അവതാരകയുടെ ഇടപെടൽ. കേരളം മുഴുവൻ അവളോടൊപ്പം നിന്നു, നിങ്ങളല്ല. മലയാള സിനിമാ ഇൻഡസ്ട്രിയല്ല, കേരളം മുഴുവൻ നിന്നു, മാധ്യമങ്ങൾ നിന്നു, പൊതുജനം നിന്നു. പി ടി തോമസ് വഴി ഈ കേസ് പുറത്തേക്ക് വന്നു എന്നായിരുന്നു അവതാരികയുടെ പ്രതികരണം. ഇതോടെ ഭാഗ്യലക്ഷ്മി ക്ഷുഭിതയായി. ഞാനല്ലേ, ഞാനല്ലെന്ന് എങ്ങനെയാണ് പറയുക? ചുമ്മാ എന്തും പറയരുത്. നിങ്ങൾക്ക് ആർഗ്യുമെന്റിനുള്ള ആളല്ല ഞാൻ. നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഈ ചർച്ചയെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. സിനിമയ്ക്കകത്ത് പത്തു പേർ വില്ലന്മാരുണ്ടാകും. പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന നല്ല സ്വഭാവമുള്ള എത്രയോ പുരുഷന്മാരുണ്ട്. അവരെ കാടടച്ച് വെടിവെക്കരുതെന്നേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ ഭാഗ്യലക്ഷ്മി ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം നിങ്ങളല്ലെന്ന് ഉദ്ദേശിച്ചത് വ്യക്തിപരമായി ഭാഗ്യലക്ഷ്മി അല്ലെന്ന് അവതാരക വ്യക്തമാക്കുന്നു. നിങ്ങളല്ല എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മലയാള സിനിമാ ലോകമല്ല എന്നായിരുന്നു വിശദീകരണം.